കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. നെഹമ്യാവിൻ്റെ പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യം. ഇസ്രായേൽ രാജാവായ ശലോമോൻ ഇതിനാൽ പാപം ചെയ്തില്ലയോ? അവനെ പോലെ ഒരു രാജാവ് അനേകം ജാതികളുടെ ഇടയിൽ ഉണ്ടായിരുന്നില്ല. അവൻ തൻ്റെ ദൈവത്തിന് പ്രിയനായിരുന്നതിനാൽ ദൈവം അവനെ എല്ലാ ഇസ്രായേലിനും രാജാവാക്കി. ശലോമോനെ പറ്റി പരാമർശിക്കുന്ന ഒരു അനുഗ്രഹീത ചിന്തയാണ് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ ചിന്തിക്കുവാൻ താല്പര്യപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ ശലോമോൻ്റെ കാര്യം നമുക്ക് ഏവർക്കും പരിചിതമാണ്. ദൈവമാണ് അവനെ രാജാവാക്കിയത്. ദാവീദിൻ്റെ തലമുറയാണ്. അവൻ്റെ കാലത്ത് ദൈവം സ്വസ്ഥത നൽകി. ഇസ്രായേൽ ജനത്തിന് എന്നേക്കും ആരാധിപ്പാനുള്ള യെരൂശലേം ദേവാലയം പണിതത് ശലോമോനാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നല്ല ഗുണങ്ങൾ ഉള്ളപ്പോൾ തന്നെ ഒരു ഘട്ടം കഴിഞ്ഞ് ദൈവത്തോട് പാപം ചെയ്ത് അനേക സ്ത്രീകളെ കല്യാണം കഴിക്കുകയും വിഗ്രഹാരാധനയിലേക്ക് വഴിമാറുകയും ജനത്തെ വിഗ്രഹാരാധനയിലേക്ക് തിരിക്കുകയും ചെയ്തയാളായിരുന്നു ആര്? ശലോമോൻ, അല്ലേ? പിന്നെ തിരിച്ചു വന്നോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒരു എന്തുവാ മറുപടിയില്ലാത്ത ചോദ്യങ്ങളാണ്. എന്നാലും ഇവിടെ നെഹമ്യാവ് ശലോമോനെ പറ്റി പറയുകയാണ്, എങ്ങനെയാണ് അവൻ ഇസ്രായേലിനെ എല്ലാ ഗോത്രത്തിനും രാജാവായി മാറിയത്? അവിടെ പറയുന്ന വാചകം ഇങ്ങനെയാണ്: അവൻ ദൈവത്തിന് പ്രിയനായിരുന്നതിനാൽ അങ്ങനെ അവൻ രാജാവായത്. സ്തോത്രം. ഒരു ഘട്ടത്തിൽ ശലോമോൻ ആർക്ക് പ്രിയനായിരുന്നു? ദൈവത്തിന് പ്രിയനായിരുന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, രാജാവെന്നത് പറയുന്നത് ലോകത്തിൽ വെച്ച് ലഭ്യമാകുന്നതിൽ ഏറ്റവും വലിയ പദവിയാണ് രാജകീയ തലങ്ങളെന്ന് പറയുന്നത്, അല്ലേ? സ്തോത്രം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകം രാജകീയമാണ്. നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന ആത്മാവ് രാജാവിൻ്റെ ആത്മാവാണ്, അല്ലേ? നമ്മുടെ കർത്താവ് ആരാ? അവൻ രാജാതി രാജാവും കർത്താതി കർത്താവുമാണ്. എന്നാൽ സ്തോത്രം, ദൈവത്തിൻ്റെ അഭിഷേകം, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കൃപ എങ്ങനെയാണ് നമ്മുടെ മേൽ വ്യാപരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനൊറ്റ മറുപടിയുള്ളൂ. അതിന് വ്യക്തമായി തിരുവചനം മറുപടി നൽകുന്ന ഇങ്ങനെയാണ്. അല്ല, സ്തോത്രം, നമ്മൾ ദൈവത്തിന് പ്രിയനായാൽ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരായി മാറിയാൽ നിശ്ചയമായും നമ്മെ അവൻ രാജാവാക്കും. എന്നെ ശ്രദ്ധിക്കുന്ന എത്ര പേരുണ്ട് ദൈവമക്കളെ? ഒരിക്കലും നമ്മളെ ദൈവം തള്ളിക്കളയത്തില്ല കേട്ടോ. ദൈവം നമ്മളെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. നമ്മളെ രാജാവാക്കാൻ ദൈവത്തിന് കഴിയും. കാട്ടിനകത്ത് കിന്നരം വായിച്ചുകൊണ്ട് ആടുകൾ മേയിച്ചുകൊണ്ട് സ്തോത്രം, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല എന്ന് പറഞ്ഞു നടന്ന ദാവീദിനെ എല്ലാ ഇസ്രായേലിനെ രാജാവാക്കിയില്ലയോ? സ്തോത്രം. എന്താ കാര്യം? ദാവീദ് ദൈവത്തിന് പ്രിയനായിരുന്നു. ദാനിയേലിനെ കുറിച്ച് ബൈബിൾ പറയുന്നു, അവൻ ദൈവത്തിന് ഏറ്റവും പ്രിയ പുരുഷനായ ദാനിയേൽ. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ദൈവത്തിന് പ്രിയപ്പെട്ടവനായിരുന്നാൽ നിന്നെ അവൻ നിശ്ചയമായിട്ട് രാജാവാക്കുവാൻ തക്കവണ്ണം ഇടവരും. അതിനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചെറുകടിയും മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.